എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ വളരെ സുപ്രധാനമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. മാർഗദീപം സ്കോളർഷിപ്പിനുള്ള അപേക്ഷ സമയപരിധി നീട്ടി. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന സ്കോളർഷിപ്പുകൾ പ്ലസ് 1 1 to 10, plus 1, plus 2, degree വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന സ്കോളർഷിപ്പുകൾ നിരവധിയുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ option enable ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന അറിയിപ്പാണ്. മാർഗദീപം സ്കോളർഷിപ്പിന് വിദ്യാർത്ഥികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന സ്കോളർഷിപ്പാണ് മാർഗദീപം സ്കോളർഷിപ്പ്. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കാണ് ഇതിനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അതിന്റെ സമയപരിധി ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. മുൻപ് ആദ്യം നിശ്ചയിച്ച സമയപരിധി എത്രയായിരുന്നു? 9-ാം തീയതിയായിരുന്നു. മാർച്ച് മാസം 9-ാം തീയതിയായിരുന്നു. അത് 12-ാം തീയതിയിലേക്ക് നീട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ 15-ാം തീയതി മാർഗദീപം സ്കോളർഷിപ്പിന് ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ ക്രിസ്ത്യൻ, മുസ്ലിം വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്ന സ്കോളർഷിപ്പിന്റെ അപേക്ഷ സമർപ്പിക്കാനുള്ള സമയപരിധി മാർച്ച് മാസം 15 വരെ നീട്ടിയിരിക്കുന്നു. ഇത് ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സമർപ്പിക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളാണ്. ക്രിസ്ത്യൻ, മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മാർച്ച് മാസം 15-ാം തീയതി വരെ ഈ സ്കോളർഷിപ്പിനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന മറ്റൊരു സ്കോളർഷിപ്പാണ് ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ നൽകുന്ന ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പിന് വിദ്യാർത്ഥികൾക്ക് മാർച്ച് മാസം 16-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാം. നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി പഠിക്കുന്ന, ഡിഗ്രിയിൽ ഒന്നാം വർഷം, FYUGPയിൽ ഡിഗ്രി ഒന്നാം വർഷം, ബിരുദ, ഏത് യൂണിവേഴ്സിറ്റി ആയാലും കുഴപ്പമില്ല. കണ്ണൂർ, കേരള, കാലിക്കറ്റ്, MGയുടെ ഏത് യൂണിവേഴ്സിറ്റി ആയാലും കുഴപ്പമില്ല. നിങ്ങൾ ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Kritha, founder of Scaria 4tech, the career guidance. Thanks for watching. Bye.